തൃക്കാൽ രണ്ടും പിണച്ച് ആ തിരുമുഖകമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമത വിളിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും കൊണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നേൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വൃന്ദാവനത്തിൻ്റെ തെരുവീഥികളിൽ ഗോപി ഗോപന്മാര് ആ നീലശ്യാമള വർണ്ണനെ പാടിപ്പുകഴ്ത്തിക്കൊണ്ട് ഇഹവും പരവും മറന്നുറക്കപ്പാടി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. അവർക്ക് ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും അവരുടെ എല്ലാം എല്ലാം എല്ലാമായിരുന്ന കണ്ണനായിരുന്നു. അവർ മേപ്പോട്ട് നോക്കിയാലും കീഴ്പോട്ട് നോക്കിയാലും അകത്തും പുറത്തും നാല് ദിക്കുകളിലും ഇരുവശങ്ങളിലുമെല്ലാം നീലശ്യാമള മേഘവർണ്ണനായ അവരുടെ കണ്ണനായിരുന്നു. കണ്ണനല്ലാതെ അവർക്കൊന്നുമില്ലായിരുന്നു. ആ കണ്ണനെയാണ് അവരെപ്പോഴും അനുസ്മരിച്ചത്. നമുക്കാവട്ടെ ആ കണ്ണനെ ഓർക്കാൻ ഏതെങ്കിലും ദിവസങ്ങൾ വേണ്ടിവരും, അല്ലെങ്കിൽ നമുക്ക് മാരകമായ ദുഃഖങ്ങൾ വേണ്ടിവരും, വല്ലാത്ത വേദനകൾ വേണ്ടിവരും. അപ്പോഴേ നമ്മൾ കൃഷ്ണനെ വിളിക്കുള്ളൂ. കൃഷ്ണാന്ന് വിളിച്ചിട്ട് അപ്പം നമ്മൾ കരയും. പക്ഷെ അവരങ്ങനെയായിരുന്നില്ല. അവർ സർവദാ ഭഗവാന്റെ നാമം ജപിച്ചിരുന്നു. പണ്ടൊരാളെ എന്ത് ചെയ്തു വെച്ചാൽ അയാൾ ഒരിക്കലും ഭഗവാന്റെ നാമം ജപിക്കില്ല. എന്ത് എന്തെന്തെന്ത് പ്രതിസന്ധി ഉണ്ടായാലും വേണ്ടില്ല, കൃഷ്ണാന്ന് ജപിക്കില്ല, ക്ഷേത്രത്തിൽ കൂടെ നടന്നു പോവില്ല, അകത്ത് കയറി തൊഴില്ല, പോട്ടെ, അത്യാവശ്യമാണെന്ന് പോകണം വെച്ചാൽ അമ്പലത്തിൽ കൂടെ കടന്നു പോയാൽ പെട്ടെന്ന് എത്തിച്ചാൽ ആ വഴിക്ക് പോവില്ല. ആരെങ്കിലും വല്ല പ്രസാദമൊക്കെ പായസമൊക്കെ കൊണ്ട് കൊടുത്താൽ, ആയ് കേമമായിട്ടുള്ള പായസമാണല്ലോ, ഭഗവാന്റെ വഴിപാടാ, അതെയോ അറിഞ്ഞില്ല കേട്ടോ, എനിക്ക് വേണ്ടേ, അത് കഴിക്കില്ല. അയാൾ മരിക്കാറായി, ആസന്ന മരണനായിട്ട് കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി അടുത്ത് വന്നിരുന്നിട്ട് പറഞ്ഞു, ആ കണ്ണൻ്റെ തിരുനാമങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അവസാനമായിട്ട് ഒന്ന് ചൊല്ലുമോ? അവിടുത്തെ അവിടെ കണ്ടെത്തിയെന്ന് കണ്ണാന്നൊന്ന് ഒന്ന് പുറത്തേക്ക് വന്നാൽ ആ ഭഗവാൻ ഉണ്ടാവും കൂടെ, എനിക്ക് ആശ്വസിക്കാമല്ലോ അവിടെ നിന്ന്. ഭഗവാന്റെ അടുത്തെത്തിയെന്ന് ഒന്ന് വിളിക്കുമോ കണ്ണാന്ന്? വിളിക്കില്ല. നാരായണ ജപിക്കുവോ? ജപിക്കില്ല പറഞ്ഞു.
അതിബുദ്ധിമതിയായ ആ സ്ത്രീ ചോദിച്ചു, എന്ത് ജപിക്കില്ല എന്ന്? എന്താ ജപിക്കില്ല എന്ന് പറഞ്ഞേ? അയാൾ പറഞ്ഞു, നീ പറഞ്ഞ ആ വാക്യം ഞാൻ ജപിക്കില്ല, ആ നാമം ഞാൻ ചൊല്ലില്ല എന്ന് പറഞ്ഞു. നീ പറഞ്ഞില്ലേ നാരായണ എന്ന്, അത് ഞാൻ ജപിക്കില്ല എന്നായിരുന്നു പറയുന്നതെങ്കിൽ അറിയാതെയെങ്കിലും നാരായണ എന്നൊരു വാക്ക് സംഭവിക്കുമായിരുന്നു. അതുപോലെ അയാൾ ഒഴിവാക്കി. അങ്ങനെയുണ്ട് ചില മഹാപാപികൾ, നാമം ജപിക്കുന്നവരെ എതിർക്കുന്നവർ, ഭഗവാനെ പൂജിക്കുന്നവരെ പരിഹസിക്കുന്നവർ. ആയിക്കോട്ടെ, അതാണ് അവരുടെ കർമ്മം വിചാരിച്ചാൽ മതി. അറിഞ്ഞോ അറിയാതെയോ വേറൊരാളെ കളിയാക്കിയിട്ടുന്ന ഭാവത്തിലെങ്കിലും മറ്റൊരാൾക്ക് വേണ്ടി എന്നാകിലും കണ്ണാന്നെന്ന് വിളിച്ചു പോയിട്ടുണ്ടെങ്കിൽ, വൈഖരിയായി കൃഷ്ണ എന്നൊരു നാമം പുറത്തേക്ക് വീണുണ്ടെങ്കിൽ ആ ഭഗവാൻ അപ്പോഴേ അത് കുറിച്ച് വെക്കും, എൻ്റെ ഭക്തനെന്ന് വിളിക്കും. ഭഗവാനെ മറക്കണമുണ്ട് അപകടം ഉണ്ടാവുമോ? ഭഗവാൻ അപകടം ഉണ്ടാക്കുമോ? ഏയ്, ഭഗവാൻ അപകടമൊന്നും ഉണ്ടാക്കണില്ല. പക്ഷെ ഭഗവാൻ അടുത്തേക്ക് ഓരോ അപകടങ്ങൾക്കും അങ്ങോട്ട് വരാൻ പറ്റില്ല. അതാ ഭഗവാൻ അവിടുന്ന് മാറിക്കഴിയുമ്പോൾ അയാൾക്ക് അപകടം വരണതാ, അല്ലാണ്ട് ഭഗവാൻ ആർക്കെങ്കിലും അപകടം ഉണ്ടാക്കി കൊടുക്കണ ആളല്ല. കണ്ണൻ തേരിലുണ്ടായത് കൊണ്ടാണ് അർജുനന് ഒരപകടവും വരാതെ കുരുക്ഷേത്ര യുദ്ധത്തിൽ യുദ്ധം ചെയ്യാൻ കഴിഞ്ഞത്. ഭീഷ്മരും ദ്രോണരും കൃപരും ശല്യരും കർണനും അയച്ച മഹാസ്ത്രങ്ങൾ, ദിവ്യാസ്ത്രങ്ങൾ ആ രഥത്തിൽ ചെന്ന് തട്ടിയിട്ടും ആ നീലശ്യാമള മേഘവർണ്ണനായ കണ്ണൻ ആ തേരിൽ സാരഥിയായിരുന്നത് കൊണ്ട് ഒരു ദിവ്യാസ്ത്രങ്ങൾക്കും അർജുനനെ മുറിവേൽപ്പിക്കാനായില്ല, അർജുനനെ ദഹിപ്പിക്കാനായില്ല. ഈ ലോകത്തുള്ള സംസാരത്തിലുള്ള അനവധി ദുഃഖങ്ങൾ നമ്മുടെ നേരെ വന്നാലും ഈ കണ്ണൻ്റെ നാമം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം പവനപുരേശ രാധാകൃഷ്ണ. ഏതെങ്കിലും ഒരു നാമം, കൃഷ്ണാന്നോ ഗോവിന്ദാന്നോ മുരാന്തകാന്നോ വാസുദേവാന്നോ ഏതെങ്കിലും ഒരു നാമം അവൻ്റെ ചുണ്ടിൽ നിന്ന് പുറത്തേക്ക് വരുമെങ്കിൽ അവൻ അനാഥനാവില്ല, ആക്കില്ല. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് വിജയിച്ചു വന്ന അർജുനനോട് ഭഗവാൻ പറഞ്ഞു, അർജുന തേരിൽ നിന്ന് ഇറങ്ങൂ. അർജുനൻ അപ്പോഴും അഹങ്കാരം ഉള്ളിലാണ്. ഞാൻ രഥിയാണ്, നീ സാരഥിയാണ്, സാരഥിയാണ് ആദ്യം തേരിൽ നിന്ന് ഇറങ്ങണ്ടേ പറഞ്ഞു. ആ ഭഗവാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ഒപ്പം തേരിൽ നിന്ന് പുറത്തേക്ക് ചാടാമെന്ന്.
തേരിന്ന് പുറത്തേക്ക് ചാടിയപ്പോൾ ആ തേര് പൊട്ടിത്തെറിച്ചു പോയി. കാരണം ഈ ദിവ്യാസ്ത്രങ്ങൾ മുഴുവൻ അതിൽ നിൽക്കുകയാണ്, ആക്റ്റീവാവാതെ. കണ്ണൻ അതിലുള്ളത് കൊണ്ട് കണ്ണനും അർജുനും കൂടി ഒരുമിച്ച് ചാടിയപ്പോൾ ആ തേര് തകർന്നു പോയി. ആദ്യം കൃഷ്ണൻ ഇറങ്ങിയിരുന്നെങ്കിൽ തേര് തവിട് പൊടിയാകുമായിരുന്നു. ഈ ശരീരമാകുന്ന രഥത്തിൽ, ഹൃദയമാകുന്ന ശ്രീകോവിലിൽ ആ നീലശ്യാമള മേഘവർണ്ണനെ നിറച്ചാൽ, ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ നിറച്ചാൽ, ആ കണ്ണൻ്റെ അനുഭൂതികൾ നിറച്ചാൽ, നാരായണീയവും ഗീതഗോവിന്ദവും ഭാഗവതവും ഹരിനാമകീർത്തനവും നിറച്ചാൽ പിന്നെ ഒന്നും വേണ്ട. ഗോപികമാർ ചെയ്തത് അതായിരുന്നു. അവർക്കെല്ലാം അവരുടെ കണ്ണനായിരുന്നു. നമ്മൾ തുലാഭാരം നേരാറില്ലേ? നമ്മളൊരു തട്ടിലിരിക്കും, മറുതട്ടിൽ നാളികേരം, ശർക്കര, കൽക്കണ്ടം, മുന്തിരി ഒക്കെ കൊണ്ടുവയ്ക്കും. അങ്ങനെയാണ് നമ്മൾ തുലാഭാരം നടത്തുക. പക്ഷെ ഗോപികമാർ തുലാഭാരം നടത്തിയിരുന്നത് ഒരു തട്ടിലെ കണ്ണനെയായിരുന്നു വെച്ചിരുന്നത്. കണ്ണനൊപ്പം നിൽക്കാൻ ഈ ലോകത്ത് എന്താ ഉള്ളത്? കണ്ണനൊപ്പം ഭാരം വയ്ക്കാൻ ഈ ലോകത്ത് എന്താ ഉള്ളത്? ഉണ്ട്, ചിലതുണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാത്തതാണ്. പരമമായ പ്രേമം. കണ്ണനോടുള്ള പ്രേമം കൊണ്ട് നമ്മൾ തുലാഭാരം നടത്തണം. കണ്ണനുള്ള പൊന്നുമ്മ കൊണ്ട് നമ്മൾ തുലാഭാരം നടത്തണം. കണ്ണനോടുള്ള അദമ്യമായ സ്നേഹം കൊണ്ട് നമ്മൾ തുലാഭാരം നടത്തണം. കണ്ണാ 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 കണ്ണാന്ന് ആ നാമാവലികൾ നിറച്ച് നമ്മൾ തുലാഭാരം നടത്തണം. കണ്ണൻ ഇരിക്കണ തട്ട് തന്നെ പൊങ്ങാൻ തുടങ്ങും. ആ പരമപ്രേമത്തിൻ്റെ ഒരു ഉമ്മ മതി കണ്ണൻ്റെ അങ്ങാപ്പുറത്ത് തുലാഭാര തട്ടിൽ വെക്കാൻ. അതുണ്ടായിരുന്നു ഗോപികമാർക്ക്. കണ്ണൻ്റെ ഏകാദശി നോറ്റാൽ, ഗുരുവായൂർ ഏകാദശി നോറ്റാൽ എന്താ കിട്ടുക എന്നാ നമ്മൾ നോക്കുക. സഹസ്രനാമം വായിക്കുമ്പോൾ അതിലാദ്യം എഴുതിയിട്ടുണ്ട് ഭംഗിയായിട്ട്. ഭീഷ്മരോട് ചോദിക്കുകയാണ് ധർമ്മപുത്രർ, ഈ ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്, ആരെയാണ് ഉപാസിക്കേണ്ടത്, ഏറ്റവും പരമമായ ധർമ്മം എന്താണ്? അതിനെല്ലാം ശരശയ്യ കിടക്കുന്ന ഭീഷ്മർ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന കണ്ണനെ ചൂണ്ടിക്കൊണ്ട് പറയും, ഈ ലോകത്ത് ഒരേ ഒരു ധർമ്മമുള്ളത് കണ്ണനാണ്. യഥോ ധർമ്മസ്തതോ കൃഷ്ണ, യഥോ കൃഷ്ണസ്തതോ ജയ. അങ്ങനെ പറഞ്ഞാലും തെറ്റില്ല. അപ്പോൾ കണ്ണനാണ് ധർമ്മം, കണ്ണനാണ് പരമപ്രേമം, കണ്ണനാണ് യാഥാർത്ഥ്യം. മൂന്ന് കാലത്തിലും മൂന്ന് ലോകത്തും സത്യമായിട്ടുള്ളത് ഈ കണ്ണനാണ്. അപ്പോൾ ആ കണ്ണനെയാണ് തുലാഭാരത്തട്ടിലേക്ക് മാറ്റി വെക്കേണ്ടത്. അങ്ങനെ വച്ചാൽ അതിനങ്ങാപ്പുറത്തേക്ക് വേറൊന്നുമില്ല എടുത്തു വയ്ക്കാൻ. അതാണ് പരമമായ പ്രേമം, അതാണ് പരമമായ സത്യം. അതിനാവണം നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരിക്കൽ മനോഹരമായിട്ടുള്ളൊരു കഥയുണ്ട്. ഒരിക്കൽ ഭഗവാന്റെ ആ പരമപ്രേമം അളക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോടുള്ള സ്നേഹത്തെയാണ് ഗോപികമാർക്ക് അളക്കാനുള്ളൊരു കഥ. ഒരിക്കൽ ഭഗവാൻ പെട്ടെന്നൊരു തലവേദന അഭിനയിക്കുക. നടവരവഭൂ എന്ന് ഭഗവാന്റെ പേര്. ഗോ അവിടെയുള്ള രുക്മിണി സത്യഭാമയൊക്കെ ഓടി വന്നു, എന്താ കൃഷ്ണ പറ്റിയേ, അങ്ങയുടെ മുഖം വല്ലാണ്ടിരിക്കണമല്ലോ കണ്ണ, എന്തേ പറ്റിയതോ ചോദിച്ചു. ധന്വന്തരി മൂർത്തിയാണ്, അവിടേക്ക് തലവേദനയൊന്നുമില്ല, അവിടേക്ക് തലവേദന നമ്മളൊക്കെയാണ് അല്ലേ. തലവേദന എടുത്തിട്ട് വയ്യല്ലോ പറഞ്ഞു. അയ്യോ കൃഷ്ണ എന്താ വേണ്ടേ ചോദിച്ചു. എന്നെ വല്ലാതെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കാലിലെ പൊടി എൻ്റെ തലയിൽ ഒന്ന് അണിയിച്ചാൽ മതി, എൻ്റെ തലവേദന അപ്പം മാറുമെന്ന് പറഞ്ഞു. അവർ തൊഴുതുകൊണ്ട് പറഞ്ഞു, എങ്ങനെയാ കണ്ണ ഞങ്ങളുടെ കാലിലെ പൊടി അവിടേക്ക്, അതെങ്ങനെയാണ് അവിടുത്തെ ശിരസിലണിയുക? ഈ കാല് കൊണ്ട് അങ്ങ് തൊടു പോലും ഇല്ല, അങ്ങ് ചവിട്ടിയ പാദത്തിൽ തൊടു പോലും ഇല്ല പറഞ്ഞു. എന്നാ ഞാൻ തലവേദന എടുത്ത് വിഷമിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോഴാണ് നാരദ മഹർഷി ആ വഴിക്ക് പറഞ്ഞത്, നാരദ തലവേദന എടുത്തിട്ട് വയ്യ, എന്താ കണ്ണാ ഞാൻ ചെയ്യണ്ടേ ചോദിച്ചു. എൻ്റെ പരമഭക്തൻ്റെ പാദധൂളി, ഓ ഞാൻ ഇപ്പം തരാലോ, അത് പോരാ, പരമഭക്തയുടെ വേണ്ട, ഭക്തൻ്റെ അല്ല, ഞാൻ ഇതാ വരണു പറഞ്ഞു. തിരിച്ച് ഒരു അഞ്ച് നിമിഷം കഴിയുമ്പോഴേക്കും ഒരു മഹാരഥം വരണു. ആ രഥം നിറച്ച് മണ്ണാണ്, ഗോപികമാരുടെ പാദധൂളി. അവരോട് പറഞ്ഞു, കണ്ണന് തലവേദനയുണ്ട്, മരുന്ന് കണ്ണനെ പ്രേമിക്കുന്നവരുടെ പാദചൂർണമാണ്, കാലിലെ പൊടിയാണ്. അവരാലോചിച്ചില്ല, ഈ കാല് ഭഗവാന്റെ മേത്ത് തൊടാമോ, ഭഗവാൻ കാല് പതിച്ച മണ്ണിൽ തൊടാമോ, ഒന്നും അവർ അവരാലോചിച്ചിട്ടില്ല. അവർക്ക് എന്തേ വേണ്ടത്? അവർക്കൊന്നേ വേണ്ടൂ. അവിടേക്കാണ് നമ്മുടെ കഥ പോണത്. അവർക്കൊന്നേ വേണ്ടൂ, കണ്ണന് സന്തോഷമാവണം. വിഷ്ണു സഹസ്രനാമത്തിലെ ഫലശ്രുതിയിലൊക്കെ പറയും, കണ്ണൻ്റെ നാമം ജപിച്ചാൽ എന്താ ഫലം എന്ന്. ആ ഫലം നോക്കിയിട്ടാണ് നമ്മൾ ജപിക്കുക. ഏകാശി നോറ്റാൽ എന്താ ഫലം, പ്രദോഷം എടുത്താൽ എന്താ ഫലം, അതൊന്നുമല്ല ഫലം. ആ ഫലത്തിന് വേണ്ടിയിട്ടല്ല, കണ്ണന് എന്താ അങ്ങോട്ട് കൊടുക്കാൻ പറ്റുക അത് ആലോചിക്കണം നമ്മൾ. കണ്ണൻ എന്താ കൊടുക്കാൻ പറ്റുക, കണ്ണനെ എന്നെ എന്താ കിട്ടുക, എന്താ കിട്ടുക എന്നിങ്ങനെ നടക്കുകയല്ല. ഈ തൂമ്പയുടെ പോലെ ഇങ്ങോട്ട് കൊണ്ടുവരും ഇങ്ങോട്ട് കൊണ്ടുവരും എന്നല്ല, അങ്ങോട്ട് എന്താ കണ്ണന് കൊടുക്കാൻ പറ്റുക. ഏകാശി നോറ്റാൽ കണ്ണന് സന്തോഷമാവുമോ? അത് വേണം. കണ്ണനെ ആത്മസുഹൃത്താക്കി മാറ്റലാവണം ജീവിതവ്രതം. കണ്ണനെ സ്വന്തമാക്കണം. സ്വന്തമാക്കാൻ എന്താ മാർഗം എന്നല്ലേ, കണ്ണന് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ചെയ്താൽ മതി. നമുക്കൊരു സുഹൃത്തുണ്ടാവണമെങ്കിൽ നമുക്കിഷ്ടമുള്ള കാറ് അയാളുടെ ഇഷ്ടമുള്ള കാറാവുക, നമുക്കിഷ്ടമുള്ള ഗായകൻ അയാളുടെ ഇഷ്ടമുള്ള ഗായകനാവുക, നമുക്കിഷ്ടമുള്ള കളർ അയാൾക്ക് ഇഷ്ടമുള്ള കളറാവുക, നമുക്കിഷ്ടമുള്ള കാറ് അയാൾക്ക് ഇഷ്ടമുള്ള കാറാവുക. അപ്പോൾ നമുക്ക് അയാളോടൊരു ഇഷ്ടം തോന്നില്ലേ? അതേപോലെ കണ്ണൻ ചെയ്തൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങുക. കണ്ണൻ എല്ലാവരോടും സ്നേഹമായിരുന്നു. നമ്മളെല്ലാവരും സ്നേഹിക്കുക. സർവഭൂതഹിതേരത, എല്ലാത്തിനോടും സ്നേഹം ഉണ്ടാവുക. ഒന്നിനെ ഭയപ്പെടാതിരിക്കുക. മൃത്യു മൃത്യുവാണ് അദ്ദേഹം, മരണത്തിൻ്റെ ശത്രു മൃത്യുവാണ്. ഭയത്തെ ഭയപ്പെടുത്തുന്ന ആളാണ്. ഭക്തൻ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഭയപ്പെടണോ? ഗുരുവായൂരപ്പൻ ആരോടും ഭയം ഉണ്ടായിട്ടില്ല. ഭഗവാൻ ആരെയും ഭയപ്പെടുത്തിയിട്ടുമില്ല. ആരെയും ഭയപ്പെടാതിരിക്കുക, ആരെയും ഭയപ്പെടുത്താതിരിക്കുക. ഭഗവാനെ പേടിയുണ്ടായിരുന്നല്ലോ കംസന്, അത് ഭഗവാന്റെ കുറ്റമല്ല. സത്തുക്കളായ ആളുകളെ, നല്ല ആളുകളെ ദുഷ്ടന്മാർക്ക് ഭയം ഉണ്ടാവും. ഭഗവാൻ ഭയപ്പെടുത്താനായിട്ട് പോയിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എല്ലാത്തിനും സ്നേഹിക്കാൻ പഠിക്കുക. ഒരു ഉറുമ്പിനും ഊട്ട് കൊടുക്കാൻ പറ്റുക, ഒരു മണി അരി കൊടുക്കാൻ പറ്റുക, പക്ഷിലതാദികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാറാവുക, അവരെ സ്നേഹിക്കാറാവുക, തുളസി സേവ ചെയ്ത് തുളസി നനയ്ക്കുക, എന്ന് നാമം ജപിക്കുക. ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാന് വലിയ ഇഷ്ടമാണ്. ഭഗവാന്റെ ഭക്തന്മാരെ നമ്മൾ കണ്ടുപിടിക്കുക, അവർക്ക് വേണ്ട ശുശ്രൂഷ ചെയ്യുക. അങ്ങനെ വന്നാൽ കണ്ണൻ നമ്മളെ തേടിയെത്തും. പിന്നെ നമ്മൾ കണ്ണനെ തേടി വൃന്ദാവനത്തിലേക്ക് ഗുരുവായൂർക്കൊന്നും പോകണ്ട. ആളുകൾ വൃന്ദാവനത്തിലെത്തുമ്പോൾ ഭഗവാൻ അവിടെ ഇല്ലല്ലോ. ഭഗവാൻ എവിടെയാ? ഭഗവാൻ ആ ആലിൻ്റെ ചോട്ടിൽ കഥ കേട്ടുകൊണ്ടിരിക്കുന്നവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കില്ലേ, അവിടെ ഉണ്ട് പറയും. അവിടെ ആ വയസ്സായ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കണില്ലേ, ഓണക്കോടി എടുത്ത് കൊടുത്തില്ലേ, അവിടെ ഉണ്ട് പറയും. സർവ്വ ആളുകൾക്ക് സേവ ചെയ്യുക. നരസേവയാണ് നാരായണ സേവ, മാനവ സേവയാണ് മാധവ സേവ, ജനസേവയാണ് ജനാർദ്ദന സേവ. ഇനി നമുക്ക് കണ്ണന് തുലാഭാരം കൊടുക്കണം. എങ്ങനെ? ഒരു തട്ടിൽ പരമപ്രേമത്തിൻ്റെ പാലാഴിയായ കണ്ണൻ, മറുഭാഗത്ത് കണ്ണനുള്ള പ്രേമത്തിൻ്റെ ഉമ്മകൾ വെച്ചുകൊണ്ട് നമുക്ക് തുലാഭാരം നടത്താം. കണ്ണനോടുള്ള വാത്സല്യം മഞ്ഞപ്പട്ടിൽ വെച്ചുകൊണ്ട് നമുക്ക് തുലാഭാരം നടത്താം. കണ്ണൻ്റെ നാമം ചൊല്ലുമ്പോൾ, കേൾക്കുമ്പോൾ, പറയുമ്പോൾ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീർത്തുള്ളി കൊണ്ട് കണ്ണന് തുലാഭാരം നടത്താം. അങ്ങനെ പോകുമ്പോൾ കണ്ണൻ എന്നും നമ്മുടെ ഹൃദയത്തിലുണ്ടാവും, എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ കാണുന്നിടത്ത് മുഴുവൻ കണ്ണനായി മാറും. ഹരേ കൃഷ്ണ. കണ്ണൻ്റെ കഥ കേൾക്കാൻ കഥ വരച്ചോട്ടിലേക്ക് ഓടിയെത്തുന്ന സജ്ജനങ്ങളുടെ പാദധൂളികൾക്ക് പോലും അടിയൻ്റെ അനന്തകോടി പ്രണാമം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി അഖിലം നാരായണായേതി സമർപ്പയാമി.